KrishnaKripaSagaram.
എന്റെ പിതാവ് കംസന് രണ്ടുറപ്പുകൾ നൽകിയിട്ടുണ്ട്. അവ ലംഘിക്കപ്പെടാതെ നോക്കേണ്ടത് പുത്രനായ എന്റെ ധർമ്മം ആയതിനാൽ ഇപ്പോൾ അങ്ങേക്ക് ഒരു കർത്തവ്യമേയുള്ളൂ. അങ്ങയുടെ പ്രഭുവിന്റെ ആജ്ഞപ്രകാരം എന്നെ കൊണ്ടുപോയി കംസനെ ഏൽപ്പിക്കുക.
ഇതെന്തൊരു ദൗർഭാഗ്യമാണ് കൃഷ്ണ. എത്രയോ യാദവ വീരന്മാരുടെ രക്തം ചൊരിയുന്നതാണ് ശരിയെങ്കിൽ അത് തന്നെ നടക്കട്ടെ.
യാദവ വീരന്മാരുടെ രക്തച്ചൊരിച്ചിൽ എന്തിന്?
പിന്നെ അങ്ങ് എന്താണ് ധരിച്ചിരിക്കുന്നത്? നാം അങ്ങയെ കംസന്റെ കയ്യിലേൽപ്പിച്ച് ഒരു ഹത്യക്ക് സാക്ഷ്യം വഹിച്ച് നോക്കി നിൽക്കുമെന്നോ? ഇല്ല രാജകുമാര, ഇല്ല. ഒരു പ്രാവശ്യം അങ്ങയെ കംസന്റെ മുമ്പിൽ നിർത്തുക, അതോടെ നമ്മുടെ കർത്തവ്യം നിറവേറ്റപ്പെടും. അതിനുശേഷം കംസന്റെ വാൾ പൊങ്ങുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ യാദവ യോദ്ധാക്കളുടെ വാളുകൾ മിന്നൽ വേഗത്തിൽ ചലിക്കപ്പെടും. പിന്നെ നടക്കുന്ന യുദ്ധത്തിന്റെ പരിണത ഫലമായി മൃതദേഹങ്ങൾ കുമിഞ്ഞുകൂടും. എന്നിരുന്നാലും നമ്മുടെ യാദവ വീരന്മാർ ആ കബന്ധങ്ങളൊക്കെ ചവിട്ടി മെതിച്ചിട്ടായാലും അങ്ങയുടെ ജീവൻ രക്ഷിച്ചു കൊണ്ടുപോരും. അതിൽ നമുക്ക് പരിപൂർണ വിശ്വാസമുണ്ട്. അങ്ങും അതിൽ വിശ്വസിക്കൂ.
നിശ്ചയമായും എനിക്കങ്ങയുടെ ധീരതയിലും വീര്യത്തിലും വിശ്വാസമുണ്ട്. അങ്ങയുടെ രാജഭക്തിയെയും അളവറ്റു മാനിക്കുന്നു. പക്ഷേ അങ്ങേക്കെന്നിൽ വിശ്വാസമില്ല.
നമുക്കോ?
അങ്ങേക്ക് സ്വന്തം നിപുണതയിൽ എത്ര വിശ്വാസമുണ്ടോ അത്രയും വിശ്വാസം എന്നിലുണ്ടായിരുന്നുവെങ്കിൽ പിന്നെ ഈ വിധമുള്ള ചിന്തയുടെ ആവശ്യമേ എന്ത്?
കൃഷ്ണ കുമാര, ഇതേ കാര്യം ഒരിക്കൽ മഹാമുനി ഗർഗനും നമ്മോട് പറഞ്ഞിരുന്നു. പക്ഷേ നാം കർമ്മയോഗിയാണ്, അന്ധവിശ്വാസിയല്ല. സ്വന്തവ്യം പാലിക്കുക എന്നത് നമ്മുടെ ധർമ്മമാണ്. അത് നിർവഹിക്കാൻ നമ്മെ അനുവദിക്കൂ. ആയതിനായി സഹായിക്കൂ.
അങ്ങ് വളരെ തന്മയത്വത്തോടെയാണ് സംസാരിക്കുന്നത്. ആവട്ടെ, അങ്ങയുടെ ആത്മാവിന് ശരിയെന്ന് തോന്നുന്നത് ചെയ്തുകൊള്ളൂ. ഞാൻ വാക്കു തരുന്നു, അങ്ങ് പറയുന്നത് എന്തും ഞങ്ങൾ അനുസരിക്കാം.
അക്രൂര, സാത്വികനായ അങ്ങ് പരിതപിക്കുന്നു. വൈപരീത്യങ്ങൾ വൈപരീത്യങ്ങൾ നാം ഇതെത്ര കണ്ടിരിക്കുന്നു. ഒരേ സമയം ഭഗവാൻ എന്ന ചിന്ത, അതേസമയം ഭഗവാനെ സംരക്ഷിക്കണമെന്ന മനസ്സ്. അക്രൂര, ഇതിൽ പരം സമ്പൂർണനായ വേറൊരു ഭക്തൻ ഈ ഭൂമിയിൽ ആരുണ്ട്? അങ്ങയുടെ മഹാഭക്തിക്ക് മുന്നിൽ ഈ നാം പോലും ഒന്നുമല്ല.
അങ്ങയുടെ മാനുഷികമായ ആത്മാർത്ഥതയെ ലോകം എന്നെന്നും സ്തുതിക്കും. അങ്ങയുടെ ഈ ദൗർബല്യം മറ്റെവിടെയും നിന്നുണ്ടായതല്ല. യാദവകുലത്തെ എന്നെന്നും വിടാതെ പിന്തുടരുന്ന ആ ശാപം, ആദി പിതാവായ യയാതിയുടെ ശാപം, അതിന്റെ ഭാഗം തന്നെയാവാം അക്രൂര ഭഗവാനെ സംരക്ഷിക്കാമെന്ന അങ്ങയുടെ മോഹവും. കണ്ണൻ പരിപൂർണതമനായ അതേ നാരായണൻ തന്നെയാണെന്ന ബോധമുദിക്കാൻ അങ്ങേക്കിനിയും കാത്തിരിക്കേണ്ടി വന്നേക്കാം. വൈകുണ്ഠ ദർശനം ലഭിക്കും വരെ നാരായണ നാരായണ.
ആ സാരഥി, തേര് നിർത്തു. കുമാരന്മാർ ഇവിടെ അല്പം വിശ്രമിക്കണം. നാം ഇപ്പൊ വരാം, അധികം വൈകില്ല. ഉം പറയൂ, എന്താണ് സൂചന?
നമ്മുടെ നാലാമത്തെ കൂട്ടം കുതിരപ്പടയാളികൾ യമുനാ തീരത്തെത്തിയിട്ടില്ല.
ഇപ്പോൾ എത്തിയിട്ടുണ്ടാവും, പക്ഷേ അവർ ദൃഷ്ടിയിൽപ്പെടില്ല.
എന്നുവെച്ചാൽ?
ആജ്ഞയനുസരിച്ച് അവിടെ എത്തി അവർ ഒളിച്ചിരിക്കുകയാവും. കാര്യങ്ങളെല്ലാം ആസൂത്രണം ചെയ്തതുപോലെ തന്നെ ഒരുങ്ങിക്കഴിഞ്ഞാലേ അവരവിടെ നിന്ന് പുറത്തു വരൂ. അതും ഞാൻ അവർക്ക് അടയാളം നൽകിയതിന് ശേഷം മാത്രം. അതിന് നാം നദിയിൽ സ്നാനം ചെയ്യേണ്ടതുണ്ട്. അതാണ് നമ്മുടെ നിഗൂഢ സന്ദേശം. മനസ്സിലായല്ലോ?
മനസ്സിലായില്ല പ്രഭു.
ഉം ഞാൻ മൂന്ന് പ്രാവശ്യം മുങ്ങി നിവരുന്നത് വരെ അവരെ പുറത്തു കാണില്ല. ഞാൻ നാലാമതും മുങ്ങി നിവർന്നാൽ അതവർക്ക് പ്രവർത്തിക്കാനുള്ള സമയമായി കഴിഞ്ഞു എന്നതിന്റെ രഹസ്യ സൂചനയായിരിക്കും.
അതിസമർത്ഥമാണ് അങ്ങയുടെ നീക്കങ്ങൾ.
ഇത് രാജനീതിയാണ് രാജകുമാര, നിങ്ങൾക്ക് മനസ്സിലാവില്ല.
ശരിയാണ്, അങ്ങേക്കും അറിയാമെന്നത് വലിയ കാര്യം തന്നെ.
സാരഥി, നമുക്ക് സ്നാനത്തിനായുള്ള വസ്ത്രങ്ങൾ കൊണ്ടുവരൂ.
അദ്ദേഹം നമുക്ക് വേണ്ടി വിപുലവും അതിസമർത്ഥവുമായ പദ്ധതിയാണ് ആസൂത്രണം ചെയ്തിരിക്കുന്നത്, അല്ലേ ജ്യേഷ്ഠ?
തീർച്ചയായും. എനിക്ക് അദ്ദേഹത്തോട് സഹതാപം തോന്നുന്നു. പാവം, വളരെ ക്ഷീണിക്കും.
സാരമില്ല, ക്ഷീണിക്കട്ടെ. അഹങ്കാരത്താൽ അത് സ്വാഭാവികം.
പറഞ്ഞതുപോലെ.
അക്രൂരരെ,
എന്താണങ്ങ് നോക്കുന്നത്?
അത്
മഹാത്മൻ, ഞാൻ അങ്ങയിൽ അതീവ പ്രസന്നനാണ്. ഏറെക്കാലമായി എന്റെ സുരക്ഷയെപ്പറ്റിയുള്ള ചിന്ത കൊണ്ടും വ്യഥ കൊണ്ടും അങ്ങയുടെ ഹൃദയത്തിൽ ഞാൻ മാത്രമായിരുന്നു. ഈ അവസ്ഥ മഹായോഗികൾക്ക് പോലും സുദുർലഭം. അതായത് ഓരോ അണുമാത്രയിലും ഹൃദയത്തിൽ എന്നെ മാത്രം അഖണ്ഡമായി ധ്യാനിക്കുക എന്നത്. ഈ അവസ്ഥ അങ്ങയ്ക്ക് അങ്ങയുടെ പൂർവജന്മ തപസ്യയാലും ഗുരുകൃപയാലും ലഭിച്ചതാണ്. ഇതിന്റെ ഫലമായി ഇന്ന് അങ്ങയ്ക്ക് ദുർലഭമായ എന്റെ ദർശനം ലഭിച്ചിരിക്കുന്നു. ഇത് കോടി കോടി യുഗങ്ങളിൽ ആർക്കെങ്കിലും അപൂർവമായി മാത്രം പ്രാപ്തമാകുന്ന ഒന്നാണ്. അങ്ങയുടെ അചഞ്ചലമായ രാജഭക്തിയും എന്നെ സംപ്രീതനാക്കുന്നതിനാൽ ഞാൻ അങ്ങയ്ക്ക് മോക്ഷപദം പ്രദാനം ചെയ്യുന്നു. അങ്ങയുടെ കർത്തവ്യനിഷ്ഠ കൊണ്ട് സ്വന്തം കർമ്മപഥത്തിൽ അടിയുറച്ചു നിൽക്കുന്ന സ്വഭാവം നിസ്വാർത്ഥമാണ്. അതുകൊണ്ട് അങ്ങയുടെ ആ അഹങ്കാരം ദോഷമായി കരുതുക വയ്യ.
ഞാൻ അങ്ങയ്ക്ക് അങ്ങയുടെ ഈ നിസ്വാർത്ഥമായ അഹങ്കാരത്തിന് പകരമായി ഭഗവത് ചിന്തയിൽ മുഴുകുവാനുള്ള മനോഭാവന പ്രദാനം ചെയ്യുകയാണ്. ഇന്ന് മഹാമുനി ഗർഗന്റെ വചനം സാർത്ഥകമായിരിക്കുന്നു. ഇന്നു മുതൽ എന്നേക്കും അങ്ങയുടെ മനസ്സ് എന്റെ ചരണകമലങ്ങളെ മാത്രം സ്നേഹിക്കുന്നതായിരിക്കും. ആ മനസ്സിൽ ഇനി ഒരിക്കലും മറ്റു വികാരങ്ങൾ ജനിക്കുകയില്ല. അങ്ങ് ശരിയായ ഒരു കർമ്മയോഗിയെപ്പോലെ എല്ലാ സംസാര കർമ്മങ്ങളും ചെയ്തുകൊണ്ടേയിരിക്കും. പക്ഷേ ആ കർമ്മങ്ങളെല്ലാം തന്നെ ഭഗവത് പൂജയെപ്പോലെ മോക്ഷദായകങ്ങളുമായിരിക്കും.
പ്രഭോ, അങ്ങയുടെ മഹത് കൃപ കൊണ്ട് അടിയനിന്ന് കൃതകൃത്യനായി പ്രഭോ, കൃതകൃത്യനായി. ഭഗവാനെ,
പ്രഭു, നമ്മുടെ പദ്ധതി അനുസരിച്ച് അങ്ങ് നാലാമത്തെ തവണ മുങ്ങിയില്ലല്ലോ.
അതിന്റെ ആവശ്യമില്ല,
പക്ഷേ അത്
ഒരു പക്ഷേയുമില്ല. എല്ലാ പ്രശ്നങ്ങളും അവസാനിച്ചു. ഇനി അവരുടെ രക്ഷയ്ക്കായി നാം ഒന്നും തന്നെ ചെയ്യേണ്ട ആവശ്യമേയില്ല.
നാരായണ നാരായണ. പ്രഭു, അങ്ങയുടെ കാരുണ്യത്തിന് ഇതിലും വലിയ സാക്ഷ്യമെവിടെ? അങ്ങയെ നിഗ്രഹിക്കുക എന്ന ഏക ലക്ഷ്യവുമായി രഥമയച്ച് ക്ഷണിച്ചു കൊണ്ടുവരുന്ന കംസന് അങ്ങ് ഏറെ വൈകാതെ തന്നെ മോക്ഷപദം പ്രദാനം ചെയ്യാനിരിക്കുന്നു. ആ ദൗത്യത്തിന് കരുവാക്കപ്പെട്ട ഭക്തോത്തമനായ അക്രൂരനും അങ്ങ് മോക്ഷം നൽകി അനുഗ്രഹം നൽകുന്നു. ഇതുവരെ ബ്രഹ്മപരമേശ്വരന്മാർ അങ്ങയെ ക്ഷീരസാഗരത്തിലാണ് ദർശിച്ചതെങ്കിൽ അക്രൂരന് ആ ദർശനം ജലത്തിലാണ് നൽകുന്നത്. എത്ര മഹനീയ സൗഭാഗ്യം! അങ്ങയുടെ കാരുണ്യത്തിന് സീമകളേയില്ലെന്ന് ഒരിക്കൽ കൂടി പ്രഭു നിരൂപിക്കപ്പെടുന്നു. അക്രൂര മഹാത്മാവേ, അങ്ങയ്ക്ക് ഈ എളിയ നാരദന്റെ കൂപ്പുകൈ. നാരായണ നാരായണ.
ഈ സ്വപ്നങ്ങൾക്കെല്ലാം എന്തർത്ഥമാണ് അങ്ങ് കൽപ്പിക്കുന്നത്?
മഹാരാജൻ, ഈ സ്വപ്നങ്ങൾ വിപത് സൂചനകളാണ്.
എന്തിന്റെ എന്തിന്റെ വിപത് സൂചനകൾ?
അങ്ങ് കരുതിയിരിക്കണം, അങ്ങയുടെ കണക്കുകൂട്ടലുകൾ പിഴച്ചേക്കാം.
നമുക്കാവശ്യം ദോഷപരിഹാരമാണ്. അങ്ങ് നിർദ്ദേശിക്കുന്ന ഏത് പരിഹാരവും ചെയ്യാൻ നാം ഒരുക്കമാണ്.
മഹാരാജൻ, അങ്ങയുടെ കൈവശമുള്ള മഹേശ്വര ധനുസ് പൂജിക്കൂ. തുടർന്ന് ധനുർയാഗവും.
എന്താണ് അങ്ങയുടെ മൗനത്തിനർത്ഥം? എന്താണെങ്കിലും ഈ കംസൻ അതൊരു താങ്ങാച്ചുമടാവില്ല.
ആ ചാപം അതൊന്നു മാത്രമാണ് അങ്ങയുടെ ദോഷശാന്തിക്കുള്ള ഏകാശ്രയം. പക്ഷേ ആ ധനുസ്സിന് യാഗം കഴിയും വരെ യാതൊരു ദോഷവും വന്നു ഭവിക്കരുത്. ആ ചാപം സുരക്ഷിതമായിരിക്കുന്നിടത്തോളം കാലം അങ്ങയെ ജയിക്കാൻ ആർക്കും സാധിക്കില്ലെന്ന് പരശുരാമൻ അങ്ങയ്ക്ക് വരം തന്നത് ഓർമ്മയുണ്ടല്ലോ.
അതാ ആ കാണുന്നത് മധുരാപുരിയുടെ പ്രവേശ കവാടമാണ്.
ആഹാ, എത്ര പവിത്രമായ നഗരം, എത്ര ദിവ്യമായ സ്ഥലം!
തീർച്ചയായും.
ഈ നഗരം മധുര എന്നു പേരായ ഒരു രാക്ഷസനാൽ നിർമ്മിക്കപ്പെട്ടതാണ്. അദ്ദേഹം ശ്രീ പരമേശ്വരന്റെ പരമഭക്തനായിരുന്നു. ആ രാക്ഷസന്റെ നാമധേയത്തിൽ ഈ നഗരം ആദ്യം മധുര എന്നും പിന്നീട് മധുര എന്നും അറിയപ്പെട്ടു. സത്യത്തിൽ ഈ പുണ്യഭൂമി ഭക്തോത്തമൻ ധ്രുവന്റെ തപോഭൂമിയായിരുന്നു. ഇവിടെ ആ ബാലകൻ അനുഷ്ഠിച്ച കഠിന തപസ്സാൽ ഭഗവാന് തന്റെ ചതുർഭുജ രൂപത്തിൽ പ്രത്യക്ഷപ്പെടേണ്ടി വന്നു. അപ്രകാരം ഈ ഭൂമിയുടെ ഓരോ കണത്തിനും പ്രത്യേക പവിത്രതയുണ്ട്. അയോധ്യ, അവന്തിക, മായാപുരി, കാശി തുടങ്ങിയ ഏഴ് മോക്ഷദായക നഗരങ്ങളിൽ മധുരയും പെടുന്നു. അതുകൊണ്ട് ഈ പവിത്ര ഭൂമിയെ പ്രണമിക്കുക.
നിസ്വാർത്ഥമായ അഹങ്കാരം. അക്രൂരന്റെ കർമ്മത്തെ ഭഗവാൻ വിശേഷിപ്പിക്കുന്നു. കർമ്മത്തെ പാപമെന്നും പുണ്യമെന്നും രണ്ടായി തരംതിരിക്കാം. സങ്കുചിതമായ അഹംബോധത്തിൽ നിന്നാണ് അഹങ്കാരത്തിന്റെ ഉൽപ്പത്തി. അതിൽ കർമ്മപ്രചോദനം കേവലമായ മമതാബന്ധവും. ഇവിടെ അക്രൂരന്റെ പ്രചോദനം ഈ മമതാബന്ധങ്ങൾക്കും അപ്പുറമാണ്. ഒരു കർമ്മയോഗിയുടെ പുരുഷാർത്ഥം ധന്യമാകുന്നത് അനർത്ഥത്തിന്റെയും ദുഃഖത്തിന്റെയും നിവാരണം ലക്ഷ്യമാക്കുമ്പോഴാണ്. ഈ ലക്ഷ്യം, ഈ അഹങ്കാരം നിസ്വാർത്ഥമാണ്. അതുകൊണ്ട് തന്നെ ധാർമ്മികതയുടെ പ്രതീകവും.